നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണം ഗാസയിൽ തുടരുകയാണ് ഇസ്രായേലി സേന. യുദ്ധം 335 ദിവസം പിന്നിടുമ്പോൾ വിജയത്തിന് തൊട്ടരികിലെത്തി എന്നാണ് IDF വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ ക്യാമ്പുകൾ ഓരോന്നായി തകർക്കുകയാണ് ഇസ്രായേലി സേന. ഖാൻ യൂനിസിലും ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേലി സേനയുടെ ഇപ്പോഴുള്ള വമ്പൻ റെയ്ഡ്. ആ റെയ്ഡിലാണ് നിരവധി ഭീകരവാദികളെ കണ്ടെത്തിയിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിലുള്ള ഭൂഗർഭ തുരങ്കങ്ങളിലാണ് അവശേഷിക്കുന്ന ബന്ദികൾ ഉള്ളത് എന്ന കണക്കുകൂട്ടൽ ഇസ്രായേലി സേനയ്ക്കുണ്ട്. കഴിഞ്ഞ ദിവസം ആ പ്രദേശത്തുള്ള ഒരു ബങ്കറിൽ നിന്നായിരുന്നു 6 ബന്ദികളുടെ മൃതശരീരം ലഭിച്ചത്. ഇസ്രായേലി സേന അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ബന്ദികളെ കൊലപ്പെടുത്തിയതെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതിനു മുൻപ് 72-കാരനായ ഒരു ബന്ദിയെ ഇസ്രായേലി സേന അതിസാഹസികമായി രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇനിയും ബന്ദികളുടെ സാന്നിധ്യവും ഹമാസിന്റെ സാന്നിധ്യവും ആ പ്രദേശങ്ങളിൽ മാത്രമാണുള്ളത്. അവിടെയുള്ള ബങ്കറുകളിലായിരിക്കാം ഹമാസിന്റെ നേതാക്കളടക്കം, യഹിയ സിൻവാർ അടക്കമുള്ള നേതാക്കളടക്കം ഉള്ളത് എന്ന കണക്കുകൂട്ടൽ ഇസ്രായേലി സേനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വ്യോമാക്രമണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സൈന്യത്തിന്റെ റെയ്ഡ്, നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഘട്ടത്തിൽ സമ്മർദ്ദതന്ത്രവുമായി ഹമാസ് രംഗത്തിറങ്ങിയിരിക്കുന്നു. അതായത് ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഇനി അറിയാം, എത്രയും വേഗം ഇസ്രായേലി സേന തങ്ങളെ തീർക്കും, ഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കും. അതിനു മുൻപ് അവസാന ഘട്ടമെന്ന നിലയ്ക്ക് ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ചില തന്ത്രങ്ങൾ പയറ്റുകയാണ് ഗാസയിലെ ഹമാസ്. ഇപ്പോൾ ഹമാസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. ആ വീഡിയോ ദൃശ്യത്തിൽ 2 ബന്ദികളാണ് സംസാരിക്കുന്നത്, ഒരു പുരുഷനും സ്ത്രീയും. അവർ ഇസ്രായേൽ എന്ന രാജ്യത്തോട്, ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നത് എത്രയും വേഗം ഞങ്ങളെ രക്ഷപ്പെടുത്താനാണ്. ഇസ്രായേൽ സേന ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു. ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് സംഭവിച്ചതുപോലെ ഞങ്ങൾക്കും സംഭവിക്കുമെന്നുള്ള ഭയം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ഇസ്രായേലിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളെ കാണണം, ബന്ധുക്കളെ കാണണം. അതിനുവേണ്ടി ഹമാസിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണം. അതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, വെടിനിർത്തൽ ചർച്ചകളിൽ ഇസ്രായേൽ സമ്മതം മൂളണം. അപ്പോൾ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ, ഇസ്രായേലിലെ ജനതയെ സമ്മർദ്ദത്തിലാക്കാൻ, ഈ ബന്ദികളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അടക്കം സമ്മർദ്ദത്തിലാക്കി ഇസ്രായേലിനുള്ളിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടത്താൻ, അതിലൂടെ ഇസ്രായേൽ എന്ന രാജ്യത്തിനെ കൊണ്ട് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് ഹമാസിൻ്റേത്. ഇപ്പോൾ ആ തന്ത്രത്തിന്റെ ഭാഗമായി ഏറ്റവും പുതിയ വീഡിയോ ദൃശ്യം കൂടി പുറത്തു വന്നിരിക്കുന്നു. ഈ വീഡിയോ ദൃശ്യത്തിൽ ആ ബന്ദിയായ യുവതി കരഞ്ഞു പറയുന്നുണ്ട്, കരഞ്ഞ് യാചിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, ഹമാസിന്റെ ഭീകരവാദികൾ ഞങ്ങളെ കൊന്നുതള്ളും, അതിനു മുൻപ് നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ യാഥാർത്ഥ്യമായി പുറത്തു വരുന്നിരിക്കുന്നു. അപ്പോൾ ഹമാസിനൊരു കാര്യം വ്യക്തമായി മനസ്സിലായി, യഹിയാ സിൻവാർ അടക്കമുള്ള ഹമാസ് തലവന്മാർക്ക് അധിക കാലമില്ല. ഈ യുദ്ധം തുടരുകയാണെങ്കിൽ, ഇത്രത്തോളം രൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന തുടരുകയാണെങ്കിൽ ഗാസയിൽ നിന്ന് അധികം വൈകാതെ ഹമാസ് സമ്പൂർണമായി ഇല്ലാതായിരിക്കും.
ഗാസയിലെ ഹമാസിന്റെ അവശേഷിക്കുന്ന ഒന്നും തന്നെ ഇനി ഉണ്ടാകില്ല, ഹമാസിന്റെ പൊടി പോലും ഉണ്ടാകില്ല ഗാസയിൽ കണ്ടുപിടിക്കാൻ. അത്തരമൊരു സാഹചര്യം മുന്നിൽ കണ്ട് ഏതെങ്കിലും ഘട്ടത്തിൽ അതിനെ ഒന്ന് ഒഴിവാക്കാൻ കഴിയുമോ എന്ന പരിശ്രമത്തിലാണിപ്പോൾ ഹമാസ്, പരിഭ്രാന്തിയിലാണിപ്പോൾ ഹമാസ്. അതിന്റെ ഫലമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ, ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇതിൽ ചെറിയൊരു ഭാഗം ഹമാസ് വിജയിച്ചും കഴിഞ്ഞു. ഈ വീഡിയോ ഒക്കെ പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര പ്രക്ഷോഭം രൂക്ഷമായിരിക്കുകയാണ്. സർക്കാരിനെതിരെ, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഈ ബന്ദിയാക്കപ്പെട്ടവരുടെയൊക്കെ ബന്ധുക്കളും സുഹൃത്തുക്കളും അവരൊക്കെ ചേർന്ന് രൂപം നൽകിയ ഒരു ഫോറമൊക്കെ വലിയ പ്രക്ഷോഭത്തിന് പുറപ്പെട്ടിരിക്കുന്നു. ആ തെരുവുകളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നു. അപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. വളരെ കൃത്യമായ നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കില്ല, വെടിനിർത്തൽ ചർച്ചകളിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, വെടിനിർത്തൽ ചർച്ചകളിൽ നിബന്ധനകൾ ഓരോന്നായി ഹമാസ് മുന്നോട്ട് വയ്ക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന രണ്ടേ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. ഒന്ന്, ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറണം. അതിന്റെ അർത്ഥം ഇസ്രായേലി സൈന്യം വർഷങ്ങളായുള്ള പ്രയത്നത്തിനൊടുവിൽ പിടിച്ചെടുത്ത ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറണം. പിന്മാറിയാൽ അതുവഴി ഈജിപ്തിൽ നിന്ന് ഹമാസിന് യഥേഷ്ടം ആയുധങ്ങളെത്തും. വീണ്ടും ഇസ്രായേലിന് നേരെ തോക്കെടുക്കാൻ ഹമാസിന് ശക്തി ഉണ്ടാകും. ഗാസയിൽ വീണ്ടും ഹമാസ് ശക്തി പ്രാപിക്കും. അതൊരിക്കലും അനുവദിക്കാനാവില്ല എന്ന നിലപാട് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഉടനൊന്നും സൈന്യം പിന്മാറില്ല. പിന്മാറ്റമുണ്ടാകാം, അത് വെടിനിർത്തൽ ചർച്ചകളുടെ രണ്ടും മൂന്നും ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ അപ്പോൾ ആലോചിക്കാം എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ഗാസയിൽ നിന്നും ഇസ്രായേലി സൈന്യം പൂർണ്ണമായും പിന്മാറണം. ഇതാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ യുദ്ധാനന്തര ഗാസയിലും ഇസ്രായേലി സേനയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അതിനൊരു കാരണമുണ്ട്. ഞങ്ങൾക്ക് ഗാസ ഭരിക്കണമെന്ന് ആഗ്രഹമില്ല, ഞങ്ങൾക്ക് ഗാസയിൽ ഭരണം നടത്താൻ താല്പര്യവുമില്ല. പക്ഷേ ഗാസയിൽ ഇനി ഹമാസ് പുനർജനിക്കരുത്, ഇസ്രായേലിനൊരു ഭീഷണിയായി ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം ഉണ്ടാകരുത്. അതുണ്ടാകാതിരിക്കാനുള്ള മുന്നൊരുക്കം ഞങ്ങൾ എടുക്കും, അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ ഞങ്ങൾ സ്വീകരിക്കും, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് നടപ്പാക്കും. ഇതാണ് ഇസ്രായേൽ പറയുന്നത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതിൽ നിന്ന് വായിച്ചെടുക്കാവുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, യുദ്ധാനന്തര ഗാസയിലും കൃത്യമായ നിരീക്ഷണവും കൃത്യമായ സാന്നിധ്യവും ഇസ്രായേൽ ഉറപ്പുവരുത്തും. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഒരു കാലത്തും ഇസ്രായേൽ സേന മാറില്ല. ആ ഇടനാഴി വഴി ഇനി ഹമാസിന് ഗാസയിലേക്ക് ആയുധങ്ങൾ വരില്ല, ഉറപ്പാണ്. ഈ നിലപാട് മുന്നോട്ട് വച്ചുള്ള വെടിനിർത്തൽ ചർച്ചകൾ മാത്രമേ ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് നെതന്യാഹു പറയുമ്പോൾ ഹമാസ് പറയുന്ന ഒരു കാര്യവും ഇസ്രായേൽ അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എത്രയും വേഗം യുദ്ധം ചെയ്ത് തന്നെ തീർക്കാനുള്ള തീരുമാനത്തിലാണ് ഇസ്രായേൽ. അതിനിടയിൽ ബന്ദികളുടെ ജീവന് വിലയുണ്ടോ ഇല്ലയോ എന്ന കാര്യം ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിക്കുന്നില്ല. എന്നാൽ ആ ബന്ദികളുടെ ജീവന്റെ വിലയേക്കാൾ രാജ്യത്തിന്റെ സുരക്ഷയാണ് പ്രധാനമെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടിയാണ് വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ ആകെ ആശങ്കയുണ്ടായിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം കടുംപിടുത്തങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തുമ്പോൾ ആ ഒരു ഒത്തുതീർപ്പിലേക്ക് പോകാൻ കഴിയില്ല എന്ന് അമേരിക്കയുടെ പ്രതിനിധി കൂടി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു.